ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഉദുമ ഏരിയ സമ്മേളനം കോളിയടുക്കത്തെ പെരുമ്പള സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. ക്ഷേമനിധി ഓഫീസിൽ സ്ഥിരം ഓഫീസറെ നിയമിക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ക്ഷേമനിധി ഓഫീസിൽ സ്ഥിരം ഓഫീസറെ നിയമിക്കണമെന്നും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഉദുമ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പെൻഷൻ വർദ്ധിപ്പിക്കുക, ഇഎസ്ഐ തയ്യൽക്കാരെ കൂടി ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. കോളിയടുക്കത്തെ പെരുമ്പള സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റ് കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി ക്ഷേമനിധിയിലെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് സർക്കാർ വെട്ടിക്കുറച്ചു. നമ്മുടെ ജനറൽ സെക്രട്ടറി എൻ.സി. ബാബു എന്ത് ചെയ്തു? അന്നത്തെ തൊഴിൽ മന്ത്രിയുടെ അടുത്തേക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞു. അത് സാമ്പത്തിക പ്രയാസവും ഒരു നിയമസഭയിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് അത് സംഭവിച്ചത്. അത് ഇനി വരുന്ന 600 രൂപ തോതിൽ അടക്കുന്ന പൈസ ഇനി റിട്ടയർഡ് ആകാൻ പോകുന്നവർക്ക് കൃത്യമായി കിട്ടും. ഇന്നത്തെ നിങ്ങൾ സഹിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ സഹിക്കാൻ പറ്റില്ല.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് സുചിത്രകുമാരി അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി എം ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അനന്തൻ വരവ് ചെലവ് കണക്കും ജില്ലാ സെക്രട്ടറി രാമചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞമ്പു സംസാരിച്ചു. പുതിയ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി സുചിത്രകുമാരിയെയും സെക്രട്ടറിയായി എം ചന്ദ്രനെയും ട്രഷററായി ആനന്ദകുമാറിനെയും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.